പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, നാം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാകും. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. നമ്മളുടെ പൈതൃകവും അതാണ്. ലോകരാജ്യങ്ങൾക്കെല്ലാം അത് അറിയുകയും ചെയ്യാം. ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്ഥായിയായ വിലയുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് സത്യം. പക്ഷെ എന്റയർലി ഡിഫറെന്റ് ആയ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ലോകരാജ്യങ്ങൾക്ക് മുമ്പിലുള്ള അവരുടെയുള്ള വിലയും വളരെയേറെ വ്യത്യസ്തമാണ്. ഇന്ത്യ ലോകരാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു ഏകാധിപത്യമല്ല, പട്ടാള ഭരണമല്ല, ജനാധിപത്യം തന്നെയാണ്. ആ ഒരു ജനാധിപത്യ മര്യാദകൾ പാലിച്ചുകൊണ്ടുള്ള സ്വാതന്ത്ര്യം നമ്മൾക്ക് എല്ലാവർക്കുമുണ്ട്. പത്രപ്രവർത്തനത്തിന് സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ എന്താ പറയുന്നത്, നമുക്ക് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടതല്ലാത്ത മറ്റുള്ള വാർത്തകളെല്ലാനും നമുക്ക് അറിയുവാൻ സാധിക്കും, അല്ലെങ്കിൽ സാധിക്കുമെന്നുള്ളതാണ് സത്യം. അതേപോലെ തന്നെ നാം ചെയ്യുന്ന ഒരു പ്രവർത്തികളായാലും അന്താരാഷ്ട്ര സമൂഹത്തിന് മുൻപിൽ കൃത്യമായി തെളിവുകൾ ഉൾപ്പെടുത്തി നിരത്താൻ നമ്മൾക്ക് സാധിക്കാറുണ്ട്. അപ്പൊ എല്ലാ ഗവൺമെന്റും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷമുള്ള എല്ലാ ഗവൺമെന്റും അത് ലോകരാജ്യങ്ങളെ ബന്ധ അത് അറിയിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഓരോ പ്രവർത്തികൾ, അത് യുദ്ധമായാലും ശരി, മറ്റുള്ള നയതന്ത്ര പ്രവർത്തനങ്ങളായാലും ശരി, എല്ലാം അറിയിച്ചുകൊണ്ടാണ് പോകുന്നത്. അതായത് നമ്മളൊരു മാന്യമായ മാന്യതയുള്ള ഒരു രാജ്യമാണ്. അതായത് ഒരു ജെന്റിൽമാൻ കൺട്രി തന്നെയാണ് ഇന്ത്യ. പാകിസ്ഥാൻ അങ്ങനെയല്ല. ചില സമയത്ത് പട്ടാള ഭരണാധികാരികൾ, ചില സമയത്ത് ജനാധിപത്യം എന്ന് പറയുന്നതും പട്ടാള ഭരണാധികാരികളുടെ അല്ലെങ്കിൽ പട്ടാളത്തിന്റെ റെസ്ട്രിക്ഷൻസ് ഉള്ള ഒരു പാവ ഗവൺമെന്റ് ഭരിക്കുന്ന രാജ്യമായിട്ടാണ് പാകിസ്ഥാൻ പല ലോകരാജ്യങ്ങൾക്ക് മുൻപിലുള്ളത്. അത് മാത്രമല്ല, അവരുടെ യാതൊരു വിവരങ്ങളും ഒരു കാര്യങ്ങളും പുറത്തുവിടുന്ന ഒരു സ്വഭാവക്കാരല്ല പാകിസ്ഥാൻ. അങ്ങനെയാണ് ലോകരാജ്യങ്ങൾക്ക് എല്ലാവർക്കും അറിയുള്ളതാണ്. അതേപോലെ തന്നെ തങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചടി ലഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു തിരിച്ചടികളെ കുറിച്ചും ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പറയാൻ അവർ ഒരിക്കലും തയ്യാറായിരുന്നില്ല. പല ആളുകളെയും പല തീവ്രവാദികളെയും എന്ത് എന്തിനധികം അമേരി ബിൻ ലാദനെ തന്നെ പാകിസ്ഥാനിൽ നിന്നാണ് അമേരിക്കൻ സൈനികർ പിടിച്ചത് അല്ലെങ്കിൽ വധിച്ചത്. അതേപോലെ തന്നെ പല ഭീകരവാദികളെയും പാകിസ്ഥാൻ സംരക്ഷിക്കുന്നു എന്നു പല ആരോപണങ്ങളുമുണ്ട്. ഇന്ത്യ കൃത്യമായി പല ആരോപണങ്ങളും ഉന്നയിക്കുക, ആരോപണങ്ങളെല്ലാം ഏറെക്കുറെ ശരിയായ കാര്യങ്ങളാണ് ഇന്ത്യ ഉന്നയിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതായത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നമ്മൾക്കുണ്ടായിരുന്ന പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂർ മെയ് ഏഴാം തീയതി ഇന്ത്യ ആദ്യഘട്ടം ആരംഭിക്കുകയുണ്ടായി.
അതിൽ പാകിസ്ഥാനും തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യം വിട്ട് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പാക് നൂറിലധികം തീവ്രവാദികളും പാക് സൈന്യത്തിനും പാക് വ്യോമതാവളങ്ങൾക്കും അടക്കം അതായത് ദോഷം സംഭവിച്ചുവെന്നും നാശം സംഭവിച്ചുവെന്നും പലരും കൊല്ലപ്പെട്ടുവെന്നും അതായത് തീവ്രവാദികളൊക്കെ എലിമിനേറ്റ് ആയി പോയെന്നും ഇന്ത്യൻ ഗവൺമെന്റ് പ്രസ് മീറ്റ് വിളിച്ച് വരുത്തി ലോകരാജ്യങ്ങളെയും നമ്മുടെ ജനങ്ങളെയും ബോധിപ്പിക്കുകയുണ്ടായി. നമ്മളുടെ രാജ്യം, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞു വന്നത്, നമ്മളുടെ രാജ്യം അങ്ങനെയുള്ള ഒരു രാജ്യമാണ്. അതേപോലെ തന്നെ നമ്മളുടെ നാരീ ശക്തി തന്നെ, അതായത് നമ്മുടെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയും ചേർന്നാണ് ആ ഒരു മാധ്യമ ബ്രീഫിംഗ്, ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള എല്ലാ ദിവസവും ഉണ്ടായിരുന്ന ആ ഒരു മാധ്യമ ബ്രീഫിംഗ് തന്നെ നടത്തിയത്. പക്ഷെ പാകിസ്ഥാന്റെ വിവരങ്ങളൊക്കെ സീക്രട്ട് ആയിരുന്നു. കനത്ത നാശനഷ്ടം സംഭവിച്ചാലും അവർ ഒന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ലെന്ന് തന്നെയാണ് സത്യം. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ ആദ്യ ഘട്ടം പൂർത്തിയാക്കിയപ്പോൾ പല പാകിസ്ഥാൻ സൈനിക മേധാവികളും പല പാകിസ്ഥാന്റെ ഭരണാധികാരികളും പല പാകിസ്ഥാൻ സൈനിക മേധാവികളുടെയും അല്ലെങ്കിൽ തീവ്രവാദ മരിച്ച തീവ്രവാദികളുടെയും എല്ലാം ഫ്യൂണറൽ ചടങ്ങിന് പങ്കെടുക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലും പല പല വാർത്താ ചാനലുകളിലും കൊടുത്ത് അത് വൈറലായിരുന്നു. പക്ഷെ പാകിസ്ഥാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള നാശം ഇന്ത്യ വിതച്ചു എന്നും ഇന്ത്യ കൃത്യമായി തന്നെ അത് പറഞ്ഞിരുന്നു. ഇന്ന എത്ര സമയമെടുത്തു, എത്ര സമയം കൊണ്ടാണ് ഇന്ത്യ ഇതൊക്കെ ചെയ്ത് മടങ്ങി വന്നത്, ഇതൊക്കെ ഇന്ത്യ കൃത്യമായി ഒരു പരിധിവരെ എല്ലാനും മാധ്യമങ്ങൾക്ക് മുൻപിൽ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാൻ എന്താണ് ചെയ്തത്? ഇതൊക്കെ ഒളിപ്പിച്ചു വെച്ചു. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് സമ്മതിക്കുന്നു, ഞങ്ങൾക്ക് ഈ ഒരു നാശം സംഭവിച്ചു. അത് മാത്രമല്ല, പാകിസ്ഥാൻ വേറൊരു കാര്യത്തിലാണ് ശ്രമിച്ചത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനാണ് വിജയിച്ചതെന്ന് അവരുടെ ജനങ്ങളെ പറഞ്ഞ് ആ ഒരു പച്ചക്കള്ളം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പല പാക് ഭരണാധികാരികളും ശ്രമിച്ചു. പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ആവട്ടെ എന്താണ് ചെയ്തത്? സ്വയം സ്വയം തന്നെ അദ്ദേഹത്തിന് റാങ്ക് പ്രമോഷൻ നൽകുകയാണ്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, അവിടെ ഒരു പാവ ഗവൺമെന്റ് ആണ് വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ അത്തരത്തിലുള്ള നിലപാടുകളാണ്, ആ പച്ചക്കള്ളമാണ് അവർ ജനങ്ങൾക്ക് മുൻപിൽ, ഇന്ത്യക്ക് മേൽ വിജയം നേടാൻ സാധിച്ചു എന്ന തരത്തിലുള്ള കള്ളങ്ങളാണ് അവർ പാക് ജനങ്ങൾക്ക് മുൻപിൽ എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തലുണ്ടായി. അതായത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ച് മൂന്ന് മാസത്തിന് ശേഷം അന്താരാഷ്ട്ര ന്യൂസ് ഏജൻസിയായ C N N news eighteen report പ്രകാരം പാകിസ്ഥാന്റെ അതായത് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാക് വ്യോമതാവളങ്ങൾക്ക് തീവ്രവാദി ക്യാമ്പുകൾക്കും കനത്ത നാശം തീവ്രവാദി ക്യാമ്പുകൾക്കും കനത്ത നാശം സംഭവിച്ചുവെന്നും പാക് സൈനികരടക്കം നിരവധി പേർ ഈ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ ഒരു ആക്രമണത്തിൽ മരിച്ചുവെന്നും അതേപോലെ ഓപ്പറേഷൻ സിന്ദൂറിൽ മരിച്ച ആളുകൾക്ക് അതായത് പാകിസ്ഥാൻ ഓഗസ്റ്റ് പതിനാലാം തീയതി പ്രസിഡന്റ് ഹൗസിൽ വെച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് അതായത് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതും പല സൈനിക ബഹുമതികളൊക്കെ കൊടുത്തു എന്നൊക്കെയാണ് C N N news eighteen report ചെയ്യുന്നത്. അതായത് അവർ അത് സ്ഥിരീകരിച്ചു എന്ന് തന്നെയാണ് അർത്ഥം.
അതായത് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ ലക്ഷ്യമിട്ട വ്യോമതാളങ്ങൾ താവളങ്ങളൊക്കെ ആക്രമിച്ചു. പാകിസ്ഥാന്റെ അതായത് സർഗോദ, ജക്കബാബാദ്, അതേപോലെ നൂർഖാൻ, അങ്ങനെ ഒട്ടേറെ വ്യോമതാവളങ്ങൾ ആക്രമിച്ചു. അതേപോലെ തന്നെ അവരുടെ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫ് കൊല്ലപ്പെട്ടതായും അവർ സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. അതേ ഉസ്മാൻ യൂസഫിനെ കൊല്ലപ്പെട്ട സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫിനെ മരണശേഷമുള്ള അവാർഡ്, അതായത് അയാൾക്ക് മാത്രമല്ല പല പാക് സൈനികർക്കും ഈ ഒരു ദിവസം പ്രസിഡന്റ് ഹൗസിൽ വെച്ച് അവാർഡ് അല്ലെങ്കിൽ എന്താ പറയുന്നത് മരണാനന്തര ബഹുമതി, സൈനിക ബഹുമതി കൊടുക്കുമല്ലോ, അതൊക്കെ കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് ഒട്ടനവധി ആളുകൾ, അതായത് ഇന്ത്യ തീവ്രവാദ ക്യാമ്പുകൾ മാത്രം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ ഒട്ടനവധി പാക് സൈനികർക്കും തീവ്രവാദികൾക്കും നാശം സംഭവിച്ചു എന്ന് അത് ഒഫീഷ്യലായി ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി അടക്കമുള്ളവർ എന്നാണ് ഈ വാർത്ത കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആത്യന്തിക വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടതും, അത് തന്നെയാണ് ശരി. അതായത് പാകിസ്ഥാൻ ഒരിക്കലും ഒരു കാര്യം തുറന്നു പറയുകയില്ല. പാകിസ്ഥാൻ ഒരു ജനാധിപത്യ രാജ്യമേ അല്ല. അവരുടെ കാര്യങ്ങളൊക്കെ വളരെയേറെ എന്താ പറയുക സീക്രസി, അതായത് ഒരു രഹസ്യ സ്വഭാവമുള്ളതാണ്. ഒട്ടേറെ നാശം സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ഒരിക്കലും അത് സമ്മതിച്ചു തരില്ല എന്ന് നമുക്ക് നേരത്തെ അറിയാം. പക്ഷേ സി എൻ എന്നോട് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഇതൊക്കെ സമ്മതിക്കുമ്പോൾ, മരണാനന്തര ബഹുമതിക്ക് കൊടുക്കുമ്പോൾ കനത്ത നാശനഷ്ടം സംഭവിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെയ് ഏഴാം തീയതി നടന്ന ഒരു ഓപ്പറേഷനിൽ ഇന്ത്യൻ ഗവൺമെന്റ് തന്നെ കൃത്യമായി പറഞ്ഞിരി പറഞ്ഞിരുന്നു. എന്താണ് പറഞ്ഞിരുന്നത്? അതായത് നൂറിലധികം തീവ്രവാദ ക്യാമ്പുകളിൽ നേരത്തെയുള്ള ആക്രമണത്തിൽ നൂറിലധികം തീവ്രവാദികളെ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു എന്ന് തീർച്ചയായും പറഞ്ഞിരുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂർ ഒരു വൻ വിജയമായിരുന്നു എന്ന് പാകിസ്ഥാൻ ഇപ്പോൾ സമ്മതിക്കുകയാണ് ഉണ്ടായത് എന്നാണ് എനിക്ക് ഈ വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്ത കണ്ടപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തീർച്ചയായും തോന്നി. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ഇത്തരം വിജയങ്ങൾ നേടിയതും പാകിസ്ഥാൻ അത് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുമ്പോൾ അത് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷന്റെ ആ ഒരു വൻ വിജയമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഇത്തരം വാർത്തകളുമായി ഇനിയും നിങ്ങൾക്ക് മുൻപിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം. അടുത്ത വീഡിയോയിൽ കാണാമെന്ന ഒരു പ്രതീക്ഷയോടെ എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ നമ്മുടെ സഹോദരങ്ങൾക്കും ബൈ.